നമസ്കാരം, ഞാൻ ഭരണിക്കാവ് രാധാകൃഷ്ണൻ. രാജേഷ് കുരമ്പാല എന്ന ചലച്ചിത്ര സംവിധായകന്റെ കളം@24 എന്ന് പറയുന്ന സിനിമ ഇന്ന് ഞാൻ കണ്ടു. വളരെ ഗംഭീരമായ സിനിമയാണ്. വളരെ മികവുറ്റ, വളരെ ഒതുക്കത്തിൽ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. അദ്ദേഹത്തിന് നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആരോഗ്യ പ്രശ്നമുള്ള ഒരാളാണ്. അത്തരം ആരോഗ്യ പ്രശ്നമുള്ള ഒരാളാണ് ഈ സിനിമ. അതായത് മറ്റുള്ളവരെ പോലെ എഴുതാനോ ചിന്തിക്കാനോ പറയാനോ ഒക്കെ കഴിവില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരാളുടെ സിനിമ. സെറിബ്രൽ പൾസി എന്ന ഒരു പ്രത്യേക തരം രോഗാവസ്ഥ അനുഭവിച്ച് അതിലൂടെ കടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനായ രാജേഷ് മറ്റുള്ള സാധാരണ മനുഷ്യരെ പോലെ തന്നെ അവരിൽ നിന്ന് ഒരു പടി കൂടി മുന്നോട്ട് ചിന്തിച്ച് ഒരു സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഒക്കെ ഒരുക്കി വളരെ മനോഹരമായിട്ടാണ് കളം@24 എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ സിനിമ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്, ഇന്ന് അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന വളരെ കലുഷിതമായ ഒരു സാമൂഹ്യ സാഹചര്യം, ആ സാമൂഹ്യ സാഹചര്യത്തെ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തെ വളരെ മനോഹരമായി ഈ സിനിമയിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. മുൻപും ഇത്തരം സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് വളരെ ലളിതമായി നമ്മളെ കൂടെ സങ്കടക്കടലിൽ അദ്ദേഹത്തോടൊപ്പം കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഈ സിനിമ ചെയ്യുന്നത്. ഇതിലെ കഥാപാത്രങ്ങളൊക്കെ തന്നെ, ഇതിൽ അഭിനയിച്ചവരൊക്കെ തന്നെ പുതുമുഖങ്ങളാണ്. എന്നാൽ അത്തരം പുതുമുഖങ്ങളാണ് അഭിനയിക്കുന്നതെന്നൊരു ഒരു ഭാവം നമ്മളിലേക്ക് വരാത്ത രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് ഇതിനകത്തെ ഓരോ അഭിനേതാക്കളും അതിനകത്ത് അവരുടെ കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഓരോ ആളും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. എന്തായാലും ഇന്ന് ഈ സിനിമ കാണുവാനായിട്ട് അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ചിരുന്ന ഇവിടെ വന്ന് ഈ സിനിമ കാണുവാൻ കഴിഞ്ഞ് വലിയ സന്തോഷമുണ്ട്. എന്തായാലും കളം@24 എന്ന് പറയുന്ന ഈ സിനിമ മലയാള പ്രേക്ഷകർ തീർച്ചയായും സിനിമാ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കും, അവരുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള അശ്ലീല ചുവയോ അശ്ലീല ഭാഷകളോ ഒന്നുമില്ല. ഓരോ കുടുംബത്തിലെയും അംഗങ്ങൾക്ക് നേരിട്ട് ഒരുമിച്ചിരുന്ന് കാണാൻ കഴിയുന്ന വളരെ മനോഹരമായൊരു സിനിമയാണ് രാജേഷ് ഒരുക്കിയിരിക്കുന്നത്. രാജേഷിനും ഈ സിനിമയുടെ എല്ലാ അംഗങ്ങൾക്കും ഈ സിനിമയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അകം നിറഞ്ഞ സ്നേഹവും സന്തോഷവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ. Thank you.
Video അല്ലേ വന്നേക്കുന്നത്?
വീഡിയോ ഫോട്ടോ എന്ത് വേണേ.
രാകേഷ് ഒന്ന് നോക്കിയേ, രാകേഷ്.
ഞാൻ മഹേഷിന് മുഖാന്തരം ബന്ധപ്പെടാൻ
പ്രസാറിനെ രണ്ട് വാക്കൂടെ പറഞ്ഞേ. പ്രസാറിനെ രണ്ട് വാക്കൂടെ പറഞ്ഞേ.
ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം.
ഓക്കെ.